നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ. സൗദി അറേബ്യയിൽ ഇന്ന് ആയിരത്തി ഇരുപത്തിയെട്ട് പേർ കൂടി കോവിഡ് ബാധയിൽ നിന്ന് മുക്തരായി. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് പുതിയതായി രോഗബാധ സ്ഥിരീകരിച്ചു. ചികിത്സയിലുണ്ടായിരുന്നവരിൽ പതിനാറ് പേർ മരിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് ബാധിതരുടെ എണ്ണം നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി അറുപത്തിനാലായിരിക്കുന്നു. ഇവരിൽ രോഗമുക്തരുടെ എണ്ണം നാല് ലക്ഷത്തി എഴുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ടായി ഉയർന്നു. ആകെ മരണസംഖ്യ ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റി ആറ് ശതമാനവും മരണനിരക്ക് ഒന്നേ പോയിന്റ് ആറ് ശതമാനവുമായി തുടരുന്നു. qatar ഇൽ വെള്ളിയാഴ്ച നൂറ്റി മുപ്പത്തി മൂന്ന് പേർക്ക് കൂടി പുതിയതായി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതിൽ അറുപത്തിനാല് പേർക്ക് സമ്പർക്കം മൂലമാണ് രോഗബാധയുണ്ടായത്. അറുപത്തി ഒൻപത് പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. നൂറ്റി പതിനഞ്ച് പേർക്ക് ഇന്നലെ രോഗമുക്തിയുണ്ടായി. ഇന്നലെ പുതിയ മരണങ്ങളില്ല. നിലവിലുള്ള ആകെ രോഗികൾ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപതാണ്. ഇന്നലെ ഇരുപതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് പേർക്കാണ് പരിശോധന നടത്തിയത്. എൺപത്തി ആറ് പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ ഏഴുപേരെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രവേശിപ്പിച്ചതാണ്. നാൽപ്പത്തി ആറ് പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നു. യു എയിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് പേർ സുഖം പ്രാപിക്കുകയും ആറ് പേർ മരണപ്പെടുകയും ചെയ്തു. പുതിയതായി നടത്തിയ രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് പരിശോധനകളിൽ നിന്നാണ് രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ ആറ് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർക്ക് യു എയിൽ കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇവരിൽ ആറ് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് പേർ രോഗമുക്തരാവുകയും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് പേർ മരണപ്പെടുകയും ചെയ്തു. നിലവിൽ പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. ഒരു ഡോസ് മാത്രം കോവിഡ് പ്രതിരോധ കുത്തിവെപ്പെടുത്ത വിദേശികൾക്ക് kuwait ഇലേക്ക് പ്രവേശന അനുമതി നൽകില്ലെന്ന് അധികൃതർ. അംഗീകൃത വാക്സിനുകൾ രണ്ട് ഡോസും സ്വീകരിച്ചവർക്ക് മാത്രമാണ് ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രവേശനാനുമതി നൽകുക. Pfizer, AstraZeneca, Moderna, Johnson and Johnson എന്നീ വാക്സിനുകൾ മാത്രമാണ് kuwait ആരോഗ്യ മന്ത്രാലയം അനുമതി നൽകിയിരിക്കുന്നത്. ജോൺസൺ ആൻഡ് ജോൺസൺ ഒറ്റ ഡോസ് മാത്രമാണ് നൽകുന്നത്, അതുകൊണ്ട് അത് മതിയാകും. മറ്റു വാക്സിനുകൾ രണ്ട് ഡോസും നിർബന്ധമാണ്. നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രവാസികളിൽ നിരവധി പേർക്ക് രണ്ടാം ഡോസ് വാക്സിൻ ലഭിച്ചിട്ടില്ല. മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗദി അറേബ്യ വിലക്ക് ഏർപ്പെടുത്തി. കോവിഡ് രോഗവ്യാപന സാധ്യത കണക്കിലെടുത്താണ് വിലക്ക്. U A, Vietnam, Ethiopia എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് നിരോധനം. സമാനമായ നടപടി നേരത്തെ സ്വീകരിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഇളവ് ചെയ്തിരുന്നു. ഇവിടേക്ക് സൗദി പൗരന്മാർ പോകുന്നതിനും വിലക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു. നിലവിൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർ വേഗം തിരിച്ചെത്തണം. നാട്ടിൽ ക്വാറന്റൈനിൽ കഴിയുകയും വേണം. ഞായറാഴ്ച രാത്രി മുതലാണ് വിലക്ക് പ്രാബല്യത്തിൽ വരിക. സൗദി പൗരന്മാർക്ക് വീണ്ടും തിരിച്ചെത്താൻ സൗകര്യമുണ്ടാക്കും. എന്നാൽ ഈ രാജ്യങ്ങളിലേക്ക് യാത്ര ആർക്കും അനുവദിക്കില്ല. സൗദിയിൽ നിന്ന് ഉടൻ തിരിച്ചു വരാമെന്ന ഉദ്ദേശത്തോടെ യു എയിലേക്ക് പോയ മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് വിലക്ക് തിരിച്ചടിയാകും.
ഓഗസ്റ്റ് ഒന്ന് മുതൽ വിദേശികൾക്ക് പ്രവേശന വിലക്ക് നീക്കുന്നുവെങ്കിലും ഇതുവരെ kuwait ഇലേക്ക് വരാൻ ടിക്കറ്റ് എടുത്തവർ കുറച്ചുപേർ മാത്രമാണെന്ന് ട്രാവൽ ഏജൻസി വൃത്തങ്ങൾ. തീരുമാനത്തിൽ മാറ്റമുണ്ടാകുമോ എന്ന ആശങ്കയാണ് ആളുകളെ കാത്തിരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അടുത്ത ആഴ്ചകളിൽ ടിക്കറ്റ് ബുക്കിംഗ് ക്രമേണ ഉയരുമെന്നാണ് വിലയിരുത്തൽ. ഓഗസ്റ്റ് ഒന്ന് മുതൽ വിദേശികളുടെ പ്രവേശന വിലക്ക് നീക്കുമെന്നുള്ള മന്ത്രിസഭാ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വിമാന കമ്പനികൾ ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച് വിമാന കമ്പനികൾക്ക് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ല. qatar ഇൽ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന മൾട്ടിനാഷണൽ കമ്പനികൾക്കും സംരംഭകർക്കും ആവശ്യമായ മുഴുവൻ സർവീസുകളും ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കിക്കൊണ്ട് സിഗ്നേച്ചർ കോർപ്പറേറ്റ് സർവീസ് ദോഹയിൽ പ്രവർത്തനം തുടങ്ങി. നിയമപരവും ഔദ്യോഗികപരവുമായ നടപടികൾ തുടങ്ങി ബിസിനസ് പങ്കാളികളെ വരെ ലഭ്യമാക്കുമെന്നതാണ് സിഗ്നേച്ചർ സർവീസിന്റെ പ്രത്യേകത. ബിസിനസ് രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിനൊരുങ്ങുന്ന qatar ഇൽ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന മൾട്ടിനാഷണൽ കമ്പനികൾക്കും കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കും കൂടുതൽ ബുദ്ധിമുട്ടേണ്ടതില്ല. ഒമാനിൽ കോവിഡ് ബാധിതരായി ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഡോക്ടർ ഉൾപ്പെടെ നാല് മലയാളികൾ കൂടി മരിച്ചു. കൊല്ലം സ്വദേശി ഡോക്ടർ ജയപ്രകാശ് കുട്ടൻ, തൃശൂർ സ്വദേശി അറക്കൽ വീട്ടിൽ ഹൈദർ ഉമർ, കൊല്ലം സ്വദേശി സണ്ണി മാത്യു, മലപ്പുറം സ്വദേശി ദേവദാസ് എന്നിവരാണ് മരിച്ചത്. മക്കയിൽ കഅബാലയത്തെ അണിയിച്ച കിസ്വയുടെ അടിഭാഗം ഉയർത്തിക്കെട്ടി. ഹജ്ജിന് മുന്നോടിയായിട്ടാണ് കിസ്വ ഉയർത്തിക്കെട്ടിയത്. തുടർന്ന് കഅബയുടെ ഭിത്തിയിലും ഹജ്റുൽ അസ്വദിലും അത്തറുകൾ പുരട്ടി. അടുത്ത പതിനെട്ടാം തീയതിയോടെയാണ് ഹജ്ജ് കർമ്മങ്ങൾക്ക് തുടക്കമാകുന്നത്. ഇതിന്റെ മുന്നോടിയായിട്ടാണ് കഅബാലയത്തെ അണിയിച്ച കിസ്വ ഉയർത്തിക്കെട്ടിയത്. വ്യാഴാഴ്ച രാത്രി ഇശാ നമസ്കാരത്തിന് ശേഷം കിസ്വ നിർമ്മാണ കോംപ്ലക്സിലെ മുപ്പത്തിയേഴ് ജീവനക്കാർ ചേർന്നാണ് കിസ്വയുടെ അടിഭാഗം തറനിരപ്പിൽ നിന്ന് മൂന്ന് മീറ്റർ ഉയരത്തിലേക്ക് ഉയർത്തിക്കെട്ടിയത്. കോവിഡ് വ്യാപനത്തിനു ശേഷം ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ സാംസ്കാരിക പ്രദർശനമായ എക്സ്പോ രണ്ടായിരത്തി ഇരുപത് dubai യിലേക്കുള്ള പ്രവേശന ടിക്കറ്റ് നിരക്ക് പ്രഖ്യാപിച്ചു. ഒരാൾക്ക് തൊണ്ണൂറ്റി അഞ്ച് ദിർഹമാണ് നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നടക്കുന്ന എക്സ്പോയുടെ ആറു മാസത്തേക്കുള്ള പാസിന് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദിർഹം നൽകിയാൽ മതി. ജൂലൈ പതിനെട്ട് മുതൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത് dubai ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ ലോകവ്യാപകമായി ടിക്കറ്റ് ലഭിക്കുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.